തുമ്പി തുമ്പി വാവാ, ഈ തുമ്പത്തണലിൽ വാവാ, തുമ്പത്തണലിൽ വാവാ.
ഞാനൊക്കെ ഇവിടെ വന്നിട്ട് നോക്കുമ്പോൾ പുളിമരം, പുളിയൊക്കെ നമ്മൾ കഴിക്കുമെന്നറിയാം, എന്നാൽ ഇതൊക്കെ ഔഷധത്തിന്റെ ഓരോ ഭാഗങ്ങളാണ്. ഇതൊക്കെ ഇന്നാണ് അറിയണത്.
പട്ടുറുമാലും കെട്ടി ഒരു പച്ചക്കമ്പിളി ചുറ്റി, എത്ര കാടുകളെത്ര നാടുകളിത്തര നാളും കണ്ടു.
ഇതൊരു എന്താ പറയുക, മുത്തശ്ശിമാര് പേരക്കുട്ടികൾക്ക് കൊടുക്കുന്നൊരു സമ്മാനം പോലെ ആയിട്ടുണ്ട്. കാരണം ഇന്നത്തെ തലമുറയ്ക്ക് അന്യം നിന്ന് പോകുന്ന ഒരു സ്വത്താണ് ഈ പച്ചമരുന്നുകളുടെ അറിവും അതുകൊണ്ടുണ്ടാക്കിയ വിഭവങ്ങളും.
ഔഷധ സസ്യങ്ങളുടെ അമൂല്യ സമ്പത്തിനെ പുതിയ തലമുറയ്ക്ക് കൈമാറുന്ന സുവർണ അവസരമൊരുക്കി കടയിരുപ്പിലെ സ്നേഹസ്പർശം വയോജന കൂട്ടായ്മ. സ്നേഹസ്പർശത്തിലെ അംഗങ്ങൾ ചേർന്ന് കടയിരുപ്പിലൊരുക്കിയ ഔഷധ സസ്യ പ്രദർശനവും കർക്കിടക കഞ്ഞി വിതരണവും ഇലമേളയും സംഘാടക മികവിനാൽ ശ്രദ്ധേയമായി.
അപ്പോൾ ഇന്നത്തെ സമയത്താണ് കുട്ടികൾക്ക് ചെടികൾ കാണാനും പ്രകൃതി കാണാനും ഒന്നും സമയമില്ല. എപ്പോഴും മൊബൈലിൽ നോക്കിയിരിക്കുക, അല്ലെങ്കിൽ TV കണ്ടുകൊണ്ടിരിക്കുക, അങ്ങനെ മാത്രമാണ്. അപ്പം ഇത് നല്ലൊരു കുട്ടികൾക്ക് നല്ലൊരു ഇൻഫർമേറ്റീവ് ആകും എന്നൊരു ചിന്ത വന്നു. കാരണം പഴയ അറിവ് ആളുകളുടെ അറിവുകളാണല്ലോ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതെന്നത്തേനും ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടി പ്ലാൻ ചെയ്തത്.
300-ലധികം ഔഷധ സസ്യങ്ങളാണ് പ്രദർശനത്തിന് ഒരുക്കിയത്. സമീപ പ്രദേശങ്ങളിലെ വിദ്യാലയങ്ങളിൽ നിന്നെത്തിയ കുട്ടികൾക്ക് പുതിയ അനുഭവമാണ് സ്നേഹസ്പർശത്തിലെ അമ്മമാർ പകർന്നു നൽകിയത്.
SNGCയുടെ ഭാഗമായി NSSൻ്റെ വളണ്ടിയേഴ്സായി ഇവിടെ എത്താൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതിൽ ആദ്യം തന്നെ ഗ്രേസ് ചാരിറ്റി ട്രസ്റ്റിനോട് നന്ദി പറയട്ടെ. അവർ ഞങ്ങൾക്ക് അയച്ച ക്ഷണക്കത്തിലുണ്ടായിരുന്ന നാടറിവ്, നാട്ടറിവ്, കേട്ടറിവ് എന്ന പോലെ തന്നെയായിരുന്നു ഞങ്ങളുടെ അനുഭവവും. നാട്ടിൽ ഞങ്ങൾ കണ്ടു വളർന്നതും കേട്ടറിഞ്ഞതുമായ പല ഔഷധ സസ്യങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
ഇത്ര അറിവ് നമ്മൾ പാടത്തും പറമ്പിലൊക്കെ ഒരുപാട് ചെടികൾ കണ്ടിട്ടുണ്ടല്ലോ, അതിനൊക്കെ ഇത്ര ഗുണങ്ങളുണ്ടെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു.
ഇങ്ങനെ ഈ സാധാരണ രീതിയിൽ നമ്മൾ കണ്ടു വന്നിട്ടുള്ള ഔഷധ സസ്യം അതല്ലാതെ ബാക്കിയുള്ള ഇതെല്ലാം ഔഷധ സസ്യമാണ് എന്നുള്ളതിന്റെ ഒരു വിവരം നമുക്കിവിടെ വന്ന ഓരോന്നും പേരെഴുതി സിസ്റ്റമാറ്റിക്കായിട്ട് അറേഞ്ച് ചെയ്ത് ഇത് നടത്തിയിട്ടുള്ള.
കർക്കിടക മാസത്തിലെ വിശിഷ്ട വിഭവമായി പഴമക്കാർ കണക്കാക്കുന്ന വിവിധ ഇലകളുടെ വിഭവങ്ങളും പ്രദർശനവും രുചിക്കൂട്ടും ഇവിടെ തയ്യാറാക്കിയിരുന്നു.
കർക്കിടക മാസത്തിൽ നമുക്ക് 7 സൈസ് ഇലയെങ്കിലും 7 ദിവസം മുമ്പ് കഴിക്കണമെന്നാണ് പറയണത്. അതനുസരിച്ച് ഞാൻ 10 ഇല കൂട്ടി തോരനുണ്ടാക്കി, അല്ല ഉപ്പേരി ഉണ്ടാക്കി കൊണ്ടുവന്നു. അതിൽ ചേന, ചേമ്പ്, കുമ്പളം, മത്ത 10 കൂട്ടം ഇലകൾ ചേർത്ത് തോരനുണ്ടാക്കിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ചെറുപ്പത്തിലെ കുറച്ച് നമ്മുടെ വീടുകളിൽ ഒക്കെ ഉള്ളത് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതുപോലെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു ശേഖരമായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇതാദ്യം.
ഔഷധ സസ്യങ്ങൾ കൊണ്ട് എങ്ങനെയാണ് രോഗങ്ങൾ ചികിത്സിക്കുകയും ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്തിരുന്നതെന്ന് വ്യക്തിപരമായ അനുഭവങ്ങളും അറിവുകളും കഥകളും ഇവിടെ അവർ പങ്കുവച്ചു.
കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പലതും കഴിക്കേണ്ടതുണ്ട്. ഇപ്പം ആ നിൽക്കുന്ന ചെടി പല്ല് തേക്കാൻ പൊടിയുണ്ടാക്കുന്നതാണ്, ചിറ്റരത്ത. അതുകൊണ്ട് പൊടിയുണ്ടാക്കി പല്ല് തേച്ചാൽ മതി, പല്ല് വേദന ഉണ്ടാവില്ല, പല അസുഖങ്ങൾക്കും നല്ലതാണ്.
പുതിയ തലമുറയ്ക്ക് ഇന്ന് വന്ന പല കുട്ടികൾക്കും മുക്കൂറ്റി എന്താ, തിരുതാളി എന്താ, അല്ലെങ്കിൽ തുമ്പ എന്താണ്, അല്ലെങ്കിൽ ദന്തപ്പാല എന്താണ്, നാൽപ്പാമര എന്താ, ഒന്നും അറിയില്ല. പക്ഷെ അവർ ആകാംക്ഷയോടുകൂടി തന്നെ അത് മനസ്സിലാക്കിക്കൊണ്ട് അവരൊരു ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ഇവിടുന്ന് പോയത്.
ഒട്ടുമിക്ക പ്ലാന്റുകളും നമ്മൾ ഒന്നൊന്നിനോട് ബന്ധപ്പെടുത്താൻ പറ്റാത്ത രീതിയിലുള്ളതാണ്. ഇപ്പോൾ ഈ സീതാർമുടി എന്നൊക്കെ പറയുന്നത് തന്നെ എല്ലാവർക്കും അത്ഭുതമാണ് ഇതൊക്കെ കാണുമ്പോൾ തന്നെ. പിന്നെ അതുപോലെ തന്നെ അടതാപ്പെന്ന് പറയുന്ന കിഴങ്ങ്, പണ്ട് കാലത്ത് ഉരുളക്കിഴങ്ങിന് പകരമായിട്ട് സാധാരണക്കാരൻ ഇറച്ചിക്കറി വെക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ് അടതാപ്പ്. അതെല്ലാം നമ്മളിവിടെ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വരും തലമുറയിലുള്ള ആളുകൾ എന്താണ് ഔഷധ സസ്യങ്ങൾ എന്നും എന്താണ് ഈ പ്രകൃതി എന്നുള്ള മനസ്സിലാക്കിക്കുന്ന രീതിയിലാണ് ഇവിടെ ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇത് ഒരുക്കിയിരിക്കുന്നത്.
യാദൃച്ഛികമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഇവിടെ നടന്നത് ഞങ്ങൾ അറിഞ്ഞത് തന്നെ. എന്തായാലും കുട്ടികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു അനുഭവമാണ്. പ്രത്യേകിച്ച് നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികളെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിലുള്ള പല ഔഷധ സസ്യങ്ങളെയും നേരിൽ കാണാനുള്ളൊരു അവസരമാണ് അവർക്ക് ക്രിയേറ്റ് ചെയ്ത് കിട്ടിയത്.
മുതിർന്ന പൗരന്മാരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഗ്രേസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്നേഹസ്പർശം എന്ന വയോജന കൂട്ടായ്മയാണ് മാതൃകാപരമായ സവിശേഷ പരിപാടികൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
നമ്മുടെ വയോജന കൂട്ടായ്മ അമ്മച്ചിമാരുണ്ട്, അപ്പച്ചന്മാരുണ്ട്. അവർക്കെല്ലാവർക്കും അവർക്ക് പഴയ അറിവുകൾ ഒത്തിരിയുണ്ട്. ഇവിടെ പാടുന്നു, ആടുന്നു, കടങ്കഥകൾ പറയുന്നു, അങ്ങനെ കുറേ അറിവുകളുണ്ടെന്ന് മനസ്സിലായി. സുസ്ഥിരമായ ഒരു അറിവ് കുട്ടികൾക്ക് കൊടുക്കുകയും അത് സമൂഹത്തിന് പ്രയോജനം ചെയ്യുകയും ചെയ്യും എന്ന ഒരു തോന്നലുണ്ടായി.
അറിവിന്റെ കൈമാറ്റം മാത്രമല്ല ഇവിടെ സ്നേഹസ്പർശമൊരുക്കിയത്, പൈതൃകത്തിന്റെ ഒരു ആഘോഷവും സുസ്ഥിരമായ പ്രവർത്തനങ്ങളുടെ ഒരു ചവിട്ടുപടിയും കൂടിയാണ്.
News desk, C news Kerala.
തുമ്പി തുമ്പി വാവാ, ഈ തുമ്പത്തണലിൽ വാവാ, തുമ്പത്തണലിൽ വാവാ.
സ്കോഴ്സ് ഇപ്പോൾ ഈക്വൽ ആണ് 32-32.
Can she do it?
1057 divided by 11 plus 2 plus 4 minus 57 by the 4. Shakuntala है या आइंस्टाइन की बेटी है, खेले नंबरों से जैसे घर की खेती है।
ഇതെവിടെ പഠിച്ചു?
SIP Abacus maths മാത്രമല്ല, അതിലുമധികം. SIP Abacus, maths plus concentration plus better learning.